ഹലോ, ഒരു ന്യൂസ് കാണാനിടയുണ്ടായിട്ടുണ്ടായിരുന്നു. ഒരു റീധന്യ, എന്റെ പേരാണത്, ഞാൻ ധന്യ, അത് റീധന്യ. ഓക്കെ, ഒരു എന്റെ സെയിം ഏജാണ്. അപ്പം റീധന്യ എന്ന് പറയുന്ന വ്യക്തി സൂയിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വൈ? സ്ത്രീധനം, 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 സ്ത്രീധനം. ഇതിന് ഇനി 2025 അല്ല, 2085 ആയാലും ഇതിനൊരു മാറ്റം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു മെൻറ്റാലിറ്റിക്ക്, സ്ത്രീധനം എന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റിക്ക് ഒരു മാറ്റം വരുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. Because എത്ര ആൾക്കാരുടെ ജീവനാണ് ഈ ഒരു കാരണം തൊട്ട് പോയിട്ടുള്ളത് അല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? സി, ഇവിടെ ഈ റീധന്യന് പിന്നെ 100 പവൻ സ്വർണവും 70 ലക്ഷത്തിന്റെ എങ്ങാൻ കാറും കൊടുത്തിട്ടാണ് കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ടുള്ളത്. എന്നിട്ടും ആ പരനാറിക്കത് പോരാ, അവനിത് പോരാ. പിന്നെയും ഈ കുട്ടീനെ മെന്റലിയും ഫിസിക്കലിയും സ്ത്രീധനത്തിന്റെ പേരിലല്ലേ തന്ന പൈസ കുറഞ്ഞു പോയി, അങ്ങനെയുള്ള രീതിയിൽ ഇതിനെ പീഡിപ്പിച്ചിട്ട് അത് അതിന്റെ അച്ഛൻ അയച്ചൊരു വോയിസ് ഉണ്ടായിരുന്നു. ഈ നശിച്ച ലോകത്തിനൊക്കെ ഇനി ജീവിക്കാൻ താല്പര്യമില്ല, കാരണം നിങ്ങളും ഒരുപാട്, കാരണം ഇവരുടെ അച്ഛനും അമ്മയും നാണം കെടുത്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ആ കുട്ടി ആ വോയിസിൽ അങ്ങനെ പറയുന്നത്, ഞാൻ കാരണം നിങ്ങളും കുറേ നാണം കെട്ടു, അല്ലെങ്കിൽ ഇത് പലർക്കും തോന്നാം ഞാൻ സൂയിസൈഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് പിന്നെ വീട്ടിലേക്ക് പോയാൽ മതിയായിരുന്നില്ലേ, ഒരു പുതിയ ജീവിതം ഉണ്ടാവില്ലേ. അപ്പം ആ കുട്ടി പറയുന്നുണ്ട് ഇനി ഒരു ജീവിതം ഉണ്ടാവില്ല എനിക്കെന്തായാലും, അത് തെറ്റാണെന്നുള്ള രീതിയിൽ. സി, നമ്മളുണ്ടല്ലോ, നമ്മൾ എന്താ പറയുക, ഒരാളെ സ്നേഹിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്നേഹിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ നമ്മളെ ഈ മെന്റലി ആണെന്നുണ്ടെങ്കിലും ഫിസിക്കലി ആണെന്നുണ്ടെങ്കിലും നമ്മളൊരു ട്രോമയിലേക്ക് തള്ളിവിട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ വേറൊരു ലൈഫിലേക്ക് കാലെടുത്ത് വെക്കുക അല്ലെങ്കിൽ ഒരു മൂവ് ഓൺ ആവുക, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതല്ലാന്നുണ്ടെങ്കിൽ അത്രയും ബ്ലെസ്സിങ് ആയിട്ടുള്ള ആരെങ്കിലുമൊക്കെ ലൈഫിലേക്ക് വരണം. അതല്ലാത്ത പക്ഷം നമ്മളങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമുക്ക് തരുന്ന ട്രോമ എന്ന് പറയുന്നത് അത് വലിയൊരു ഇതാണ്. നമുക്ക് പിന്നെ ജീവിക്കണ്ട, അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്നതിൽ അർത്ഥമില്ല എന്നൊക്കെ തോന്നിപ്പോവും. Because ആ ഒരു സ്റ്റേജിൽ കൂടെ കടന്നുപോയ ആൾക്കാർക്ക് ഇത് റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അല്ലാത്തവർക്കത് ചിലപ്പം ഈ കുട്ടി ചെയ്തതൊരു മണ്ടത്തരമായിട്ടൊക്കെ തോന്നാം. പക്ഷെ നമുക്ക് അത്രയും സഹിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ എത്തുന്ന സമയത്താണ് നമ്മളങ്ങനെ ചിന്തിച്ചു പോകുന്നത്. മനസ്സിലായില്ലേ? ഇനി മുന്നോട്ട് ജീവിക്കാനും പറ്റില്ല, അല്ലെങ്കിൽ ആ വ്യക്തീന്റെ ഒപ്പം അല്ലെങ്കിൽ ആ വീട്ടിൽ ജീവിക്കുന്നതിൽ ഭേദം മരിക്കുന്നതാണ് എന്നുള്ള ഒരു ചിന്ത വരുന്നത്. ഓക്കെ, അപ്പം ആദ്യം ഇത് കുറേ ആ കുട്ടി അതിനകത്ത് അല്ല അവരതിനകത്ത് കുറേ സോറിയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആദ്യം അടിച്ചു കൊല്ലേണ്ടത് ഓനെയാണ്.
ഇവൻ എവിടെയെങ്കിലും തമിഴ്നാട്ടിലെങ്ങാനാന്ന്, മലയാളികളെ തമിഴ്നാട്ടുകാരെ നമ്മളെ വീഡിയോ കാണുന്നുണ്ടോന്നൊന്നും എനിക്കറിയില്ല. ഇവനെ എങ്ങാനും എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തച്ചു കൊല്ലണം, തച്ചോനെ കൊല്ലണം എന്നാണ് ഞാൻ പറയുന്നത്. എടാ, നിനക്ക് 100 പവനും 70 ലക്ഷം, നീ ആരി നീ? അല്ല പിന്നെ കണക്കിന് ഈ റീധന്യ എന്ന ചെയ്യുന്നുണ്ടായെന്ന് അറിയോ? ഇവനെ വിഷം കൊടുത്തിട്ട് ആദ്യം കൊല്ലണേനും. ഈ നായിനെ ആദ്യം വിഷം കൊടുത്ത് കൊല്ലണം, എന്നിട്ട് പോയിട്ട് മരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലതാണ്. കാരണം എന്താണെന്നറിയോ? ഇത് എവിടെ എത്താം, കേസും കാര്യങ്ങളൊന്നും എവിടെ എത്തൂലല്ലോ. ഈ നായി വേറെ ആരെങ്കിലും കല്യാണം കഴിക്കും, എന്നിട്ട് ആ പെണ്ണിനും ഇതേ ഗതി വരും. അതുകൊണ്ടാണ് ഇനിയിപ്പം ഇത് ഈ വീഡിയോ കാണുന്ന ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരുന്ന സമയത്ത് ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഇങ്ങനെയുള്ള നായ്ക്കളെയും കൂടി കൊല്ലണം എന്നാണ്. നിങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാനും പറ്റുന്നില്ല, എന്ത് ചെയ്യണമെന്നും അറിയുന്നില്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഈറ്റിങ്ങൾ ഇവിടെ ഇട്ടിട്ട് പോകരുത്. നിങ്ങളെപ്പോലെ വേറൊരു റീധന്യ അവിടെ ഉത്ഭവിക്കും അങ്ങനെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത്. ഇപ്പോഴും ഈ പറയുന്ന എന്താ പറയുക, സ്ത്രീധനം വാങ്ങി കല്യാണം കഴിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് അല്ലേ? ഈ ഇത് കാണുന്ന പെൺകുട്ടികളോടാണ് അല്ലെങ്കിൽ ആൺകുട്ടികളോടാണ്, ദയവേത് നിങ്ങൾ സ്ത്രീധനം ഒന്നും വാങ്ങാണ്ടിരിക്കുക. അല്ലെങ്കിൽ സ്ത്രീധനം വാങ്ങിയാലേ നിന്നെയൊക്കെ ഞാൻ കെട്ടൂന്ന് പറയുന്ന നായ്ക്കളെ വേണ്ടാന്ന് വെക്കണം. പാരൻസിനോടും കൂടിയിട്ടാണ്. നിങ്ങളെ മക്കളെന്താ പോത്തോ? നിങ്ങൾ പോത്തിനെയാന്ന് വളർത്തിക്കൊണ്ടുണ്ടായത്? കച്ചവടം പൈസ പറഞ്ഞ് കച്ചവടം ഉറപ്പിച്ച് അതിനങ്ങ് കെട്ടയച്ചു വിട്ട് അങ്ങോട്ട് അപ്പുറത്തെ കണ്ടത്തെ കൊണ്ടുപോയി കെട്ടാൻ വിടാൻ വേണ്ടിയിട്ട്. നിങ്ങൾ നിങ്ങളുടെ സമയവും നിങ്ങളുടെ പിന്നെ ഊർജവും നിങ്ങളുടെ എല്ലാം കൊടുത്ത് മക്കളെ വളർത്തിയിട്ട് പിന്നെ ഏതോ കണ്ട നായ്ക്ക് പൈസക്ക് വിൽക്കേണ്ട ആവശ്യം എന്നുള്ളത്. നല്ലൊരാണും ഒരിക്കലും സ്ത്രീധനം വാങ്ങി കല്യാണം കഴിക്കില്ല. നിങ്ങൾ ഈ മക്കൾക്ക് സ്വർണം ഇട്ട് കൊടുക്കുന്നതിനോടൊന്നും എനിക്ക് വിയോജിപ്പില്ല. നിങ്ങൾ സ്വർണം ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെൺകുട്ടികളോടാണ് അപ്പം തന്നെ പിറ്റേ ദിവസം തന്നെ കൊണ്ടുവെക്കുക വീട്ടിൽ, അല്ലെങ്കിൽ അമ്മേൻ്റെയോ അച്ഛൻ്റെ പേരിൽ ലോക്കറിൽ അങ്ങോട്ട് വെക്കുക. അതല്ലാണ്ട് പിന്നെ അതല്ലാതെ നിങ്ങൾ ആ സ്വർണം വാങ്ങാൻ വെക്കുന്ന പൈസ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുകയാണ്, എന്തെങ്കിലും ചെയ്യുക മക്കൾക്ക് വേണ്ടിയിട്ടാണ് എന്നുണ്ടെങ്കിൽ. അതല്ലാണ്ട് ഇതുപോലെയുള്ളവർക്ക് പിടിച്ചു കൊടുക്കുകയല്ല വേണ്ടത്. കാരണം നിങ്ങൾ ഈ 27 കൊല്ലം അതിനെ വളർത്തിയിട്ട് ഇപ്പം എന്താ ഉണ്ടായത്? എന്തമ്മാ വീഡിയോ എടുത്തോണ്ട് നിങ്ങൾ എപ്പോ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോ എന്നെ വരുന്നമ്മ. അപ്പം അങ്ങനെ നിങ്ങൾ ഈ 27 കൊല്ലം അതിനെ വളർത്തിയിട്ട് ഇപ്പം എന്ത് കിട്ടി? നിങ്ങൾ ഇനിയിപ്പം ശരിയായിരിക്കാം, പിന്നെ ഈ പറയുന്ന പോലെ അവനെന്ത് കിട്ടി? 100 പവനും 70 ലക്ഷവും. കുറച്ചെങ്കിലൊക്കെ ഇത് വേണോടാ, ഉളുപ്പും മര്യാദയൊക്കെ. ഇങ്ങനെ തച്ചിനെ കൊല്ലണം എന്നാണ് ഞാൻ പറയുന്നത്. ദയവ് ചെയ്തിട്ട് സ്ത്രീധനം വാങ്ങുന്നതിൻ്റെ അപ്പുറം പോവരുത്. സ്ത്രീധനം വേണമെന്ന് പറയുന്നവരെ നിങ്ങളുടെ മക്കളെ കൈ പിടിച്ചേൽപ്പിക്കരുത്. അല്ലേ സുജ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? സ്ത്രീധനം വാങ്ങണോ വാങ്ങണ്ടേ?
സ്ത്രീധനം ഇങ്ങോട്ട് തരണം.
അതായത് എന്നെയൊക്കെ കല്യാണം കഴിച്ച് പോകണമെന്നുണ്ടെങ്കിൽ സ്ത്രീധനം ഇങ്ങോട്ട് തരണം, വെറുതെ. ഇപ്പൊ എന്നെ ഒരാൾ കല്യാണം കഴിക്കാൻ വന്നു, നിങ്ങളോട് 100 പവനും 70 ലക്ഷവും വേണമെന്ന് നിങ്ങൾ എന്ത് പറയും? കടക്ക് പുറത്ത്, അങ്ങനെ പറയണം. അങ്ങനെയാണ് പറയേണ്ടത് ആക്ച്വലി. അതിപ്പം പാരൻസ് ആണെന്നുണ്ടെങ്കിലും നിങ്ങളാണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ ഉള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങളെത്തും. ഇതിപ്പം നമ്മളിതിപ്പം തമാശ രീതിയിൽ പറഞ്ഞതാണെന്നുണ്ടെങ്കിലും അതിൻ്റെ പൊരുൾ നിങ്ങൾ ഉൾക്കൊള്ളും എന്ന് വിശ്വസിക്കുന്നു. Bye bye. കല്യാണം എന്നിട്ട് വന്നക്കളയണ്ട.